ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ മലക്കുകൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ സന്തോഷവാർത്തയുമായി വന്ന കാര്യം നാം മനസ്സിലാക്കുകയുണ്ടായി. ആ മലക്കുകളുടെ യഥാർത്ഥ ലക്ഷ്യമെന്നുള്ളത് ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായമായിരുന്നു. ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തിന് ശിക്ഷയുമായിട്ടായിരുന്നു മലക്കുകൾ പോകുന്നത്. അതിൻ്റെ ഇടയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ ഇറങ്ങുകയും അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരം ഒരു സന്താനമുണ്ടാവുമെന്ന സന്തോഷവാർത്ത അറിയിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള ആയത്തുകളിൽ ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെപ്പറ്റിയും ആ സമുദായത്തിന് വന്നു ഭവിച്ച ശിക്ഷയെപ്പറ്റിയുമാണ് അള്ളാഹു അറിയിക്കുന്നത്.
قال فما خطبكم أيها المرسلون.
ഇബ്രാഹിം നബി ചോദിച്ചു, അയക്കപ്പെട്ട മലക്കുകളെ, ഇപ്പോൾ നിങ്ങളുടെ ജോലി എന്താണ്?
قالوا إنا أرسلنا إلى قوم مجرمين.
അവർ പറഞ്ഞു, ഞങ്ങൾ പാപികളായ ഒരു ജനതയിലോട്ട് അയക്കപ്പെട്ടവരാണ്.
إلا آل لوط إنا لمنجوهم أجمعين.
എന്നാൽ ലൂത്ത് നബിയുടെ കുടുംബത്തെ ശിക്ഷിക്കുന്നതല്ല, അവർ എല്ലാവരെയും ഞങ്ങൾ സംരക്ഷിക്കുന്നതാണ്.
إلا امرأته قدرنا إنها لمن الغابين.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ശിക്ഷിക്കുന്നതാണ്, അവൾ പാപികളായ ജനങ്ങളിൽ തന്നെ പെടുമെന്ന് നാം അനുമാനിച്ചിരിക്കുന്നു.
فلما جاء آل لوط المرسلون.
അയക്കപ്പെട്ട മലക്കുകൾ ലൂത്ത് കുടുംബത്തിനരികിൽ വന്നപ്പോൾ
قال إنكم قوم منكرون.
ലൂത്ത് നബി പറഞ്ഞു, നിങ്ങൾ അപരിചിതരായ ആളുകളാണെന്ന് തോന്നുന്നു.
قالوا بل جئناك بما كانوا فيه يمترون.
അവർ പറഞ്ഞു, അല്ല, അവർ സംശയിക്കുന്ന കാര്യവുമായി താങ്കളുടെ അരികിൽ ഞങ്ങൾ വന്നിരിക്കുകയാണ്.
وأتيناك بالحق وإنا لصادقون.
ഞങ്ങൾ സത്യസമേതം താങ്കളുടെ അടുക്കൽ വന്നവരാണ്, ഞങ്ങൾ തീർത്തും സത്യവാൻമാരാണ്.
فأسر بأهلك بقطع من الليل واتبع أدبارهم ولا يلتفت منكم أحد ولا يلتفت منكم أحد وامضوا حيث تؤمرون.
താങ്കളുടെ കുടുംബവുമായി രാത്രിയുടെ ഏതെങ്കിലും യാമത്തിൽ യാത്ര തിരിക്കുക. താങ്കൾ അവരുടെ പിന്നിൽ നടക്കണം. നിങ്ങളിൽ ആരും പിന്നിലേക്ക് തിരിഞ്ഞു നോക്കരുത്. നിങ്ങളോട് കൽപ്പിക്കപ്പെടുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ പോയിക്കൊള്ളുക.
وقضينا إليه ذلك الأمر أن دابر هؤلاء مقطوع مصبحين.
ലൂത്ത് നബിയിലേക്ക് ഈ തീരുമാനം, അതായത് പ്രഭാതമാകുന്നതോടെ ഇവരുടെ വേര് അറക്കപ്പെടുമെന്ന് നാം അറിയിച്ചു.
وجاء أهل المدينة يستبشرون.
പട്ടണവാസികൾ സന്തോഷത്തോടെ വന്നു.
قال إن هؤلاء ضيفي فلا تفضحون.
ലൂത്ത് നബി പറഞ്ഞു, ഇതെൻ്റെ അതിഥികളാണ്, നിങ്ങൾ എന്നെ അവഹേളിക്കരുത്.
واتقوا الله ولا تخزون.
അള്ളാഹുവിനെ ഭയക്കുക, എന്നെ നിന്ദിക്കരുത്.
قالوا أولم ننهك عن العالمين.
അവർ പറഞ്ഞു, ലോകം മുഴുവനുമുള്ള ജനങ്ങളെ വിളിച്ചു വരുത്തുന്നതിൽ നിന്നും നിന്നെ ഞങ്ങൾ തടഞ്ഞിട്ടില്ലേ?
قال هؤلاء بناتي إن كنتم فاعلين.
ലൂത്ത് നബി പറഞ്ഞു, ഇതെൻ്റെ പെൺമക്കളാണ്, നിങ്ങൾക്ക് പ്രവർത്തിക്കൽ അത്യാവശ്യമാണെങ്കിൽ ഇവരെ വിവാഹം കഴിക്കുക.
لعمرك إنهم لفي سكرتهم يعمهون.
താങ്കളുടെ ജീവനിൽ സത്യം, അവരുടെ ലഹരിയിൽ അവർ മതിമറന്നവരാണ്.
فأخذتهم الصيحة مشرقين.
അപ്പോൾ സൂര്യോദയത്തിന് ശേഷം ഒരു ഘോര ശബ്ദം അവരെ പിടികൂടി.
فجعلنا عاليها سافلها وأمطرنا عليهم حجارة من سجيل.
ആ നാടിനെ നാം തല കീഴാക്കി മറിച്ചു. അവരുടെ മേൽ ചുട്ടുപഴുത്ത കല്ലുകൾ നാം വർഷിപ്പിച്ചു.
إن في ذلك لآيات للمتوسمين.
തീർച്ചയായും ഓർമ്മ വെക്കുന്നവർക്ക് ഇതിൽ വലിയ ദൃഷ്ടാന്തമുണ്ട്.
وإنها لبسبيل مقيم.
ഈ നാട് പ്രധാന വഴിയുടെ അരികിലാണ് സ്ഥിതി ചെയ്യുന്നത്.
إن في ذلك لآية للمؤمنين.
തീർച്ചയായും ഇതിൽ സത്യവിശ്വാസികൾക്ക് ദൃഷ്ടാന്തമുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ സന്തോഷവാർത്തയുമായി മലക്കുകൾ വന്ന കാര്യം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ഈ ആയത്തുകളിൽ ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെപ്പറ്റിയും അവർക്കിറങ്ങിയ ശിക്ഷയെപ്പറ്റിയുമാണ് അള്ളാഹു അറിയിച്ചിരുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടപ്പോൾ മലക്കുകളോട് അവരുടെ യഥാർത്ഥ ലക്ഷ്യത്തെപ്പറ്റി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിച്ചു. അവർ പറഞ്ഞു, അവർ ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തിലോട്ടാണ് പോകുന്നത്, അവർക്ക് ശിക്ഷയുമായി പോവുകയാണ്. അതിൻ്റെ ഇടയിൽ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ ഇറങ്ങുകയും സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്തതാണ്. ലൂത്ത് നബി അലൈഹിസ്സലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരപുത്രനാണ്. ഇതിനെപ്പറ്റി സൂറത്ത് ഹൂദിൽ നാം മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ ശിക്ഷയെ പിൻവലിക്കാനായി പല രീതിയിൽ ആ മലക്കളോട് സംസാരിച്ചു നോക്കി. പക്ഷെ അള്ളാഹുവിൻ്റെ കൽപ്പന തീരുമാനിക്കപ്പെട്ടതായതുകൊണ്ട് തന്നെ അതിൽ നിന്നും പിന്മാറാൻ യാതൊരു മാർഗവുമില്ല എന്ന് മലക്കുകൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അറിയിച്ചു കൊടുത്തു. അങ്ങനെ അവർ ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തിൻ്റെ അടുക്കലോട്ട് യാത്ര ആരംഭിച്ചു. സൂറത്ത് ഹൂദിലെ 77 മുതലുള്ള ആയത്തുകളിൽ ഈ സംഭവം നാം വിശദീകരിച്ച് കഴിഞ്ഞതാണ്.
ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും സ്വദേശം ഇറാഖിൽ ബസറക്കടുത്തുള്ള ബാബിൽ എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ നിന്നും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അവർ ഷാമിലോട്ട് പലായനം ചെയ്തു. ഷാമിലോട്ട് പലായനം ചെയ്യുന്ന വഴിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ലൂത്ത് നബി അലൈഹി സ്വലാമിനെ പ്രവാചകനായി തെരഞ്ഞെടുക്കുകയും സദൂം ഗോത്രത്തിലോട്ട് ലൂത്ത് നബി അലൈഹി സ്വലാമിനെ പറഞ്ഞയക്കുകയും ചെയ്തു. ഈ സദൂം ഗോത്രം എന്നുള്ളത് ഇന്ന് ചാവുകടൽ നിലകൊള്ളുന്ന സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഈ സദൂം ഗോത്രം ബാക്കി ഗോത്രങ്ങളെ പോലെ തന്നെ നിഷേധികളായിരുന്നു. ആദ് സമൂദ് ഗോത്രങ്ങളെ പോലെ തന്നെ ഇവരും നിഷേധികളായിരുന്നു. പക്ഷെ ഇവരിലുണ്ടായിരുന്ന മറ്റൊരു നീചമായ പ്രവൃത്തി എന്നുള്ളത് അവർ പ്രകൃതി വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരായിരുന്നു. അഥവാ പുരുഷന്മാർ പുരുഷന്മാരിലൂടെ തന്നെ അവരുടെ വികാര പൂർത്തീകരണം നടത്തുന്നവരായിരുന്നു. ഇങ്ങനെയുള്ള ഒരു മോശമായ ദുർഗുണം സദൂം ഗോത്രക്കാർക്കുണ്ടായിരുന്നു. ലോകത്താദ്യമായി ഈ പ്രകൃതി വിരുദ്ധമായ പ്രവർത്തനം ആരംഭിച്ചത് സദൂം ഗോത്രക്കാരാണെന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈ സമുദായത്തെ ഈ പ്രവർത്തനത്തിൽ നിന്നും മറ്റ് ദുഷ്പ്രവർത്തനങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്താനായി ധാരാളം ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശ്രമിക്കുകയുണ്ടായി. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ പോയി നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, അള്ളാഹുവിന്റെ ശിക്ഷയെ പറഞ്ഞുകൊണ്ട് പേടിപ്പിച്ചു. ഇങ്ങനെ പല രീതിയിലും ലൂത്ത് നബി അലൈഹിസ്സലാം അവരെ സന്മാർഗത്തിലോട് ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ബാക്കി സമുദായങ്ങളെ പോലെ തന്നെ ഇവരും നന്മയെ കേൾക്കാൻ തയ്യാറല്ലായിരുന്നു. നേരെ മറിച്ച് എല്ലാ പ്രവാചകന്മാരുടെ സമുദായവും ചെയ്തതുപോലെ ലൂത്ത് നബി അലൈഹിസ്സലാമിനെ പരിഹസിക്കാനും ലൂത്ത് നബി അലൈഹിസ്സലാം പറയുന്ന കാര്യങ്ങൾക്ക് ചെവി കൊടുക്കാതിരിക്കാനും അവർ തുടങ്ങി. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സദൂം ഗോത്രത്തെ നശിപ്പിക്കാനായി തീരുമാനിച്ചു. അതിനുവേണ്ടിയാണ് അള്ളാഹു തആല മലക്കുകളെ ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ അടുക്കലോട്ട് അയച്ചത്. ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ അടുക്കലോട്ട് മലക്കുകൾ വന്നു. മലക്കുകൾ മനുഷ്യകോലത്തിലായതുകൊണ്ട് തന്നെ ലൂത്ത് നബി അലൈഹി സ്വലാമിന് ഇത് മലക്കുകളാണെന്ന കാര്യം അറിയുകയില്ലായിരുന്നു. എല്ലാ പ്രവാചകന്മാരുടെയും ഗുണമാണ് പുറത്തുനിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും സൽക്കരിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ആ നാടിന്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. ഇങ്ങനെയുള്ള ചെറുപ്പക്കാരായ യുവാക്കൾ അതിഥികളായി വരികയാണെങ്കിൽ ആ നാട്ടിലുള്ള ആളുകൾ ആ വീട്ടിലോട്ടെത്തുകയും അവരെ മോശമായ രീതിയിൽ അവരുമായി പ്രവർത്തിക്കുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ ലൂത്ത് നബി അലൈഹി സ്വലാമിന് വലിയ മാനസിക പ്രയാസമുണ്ടായി. കാരണം ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ അതിഥികളാണ്, മോശമായ രീതിയിൽ പ്രവർത്തിക്കുകയും അവരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുമോ എന്ന് വലിയ പേടി ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലൂത്ത് നബി അലൈഹി സ്വലാം ഭയപ്പെടുകയും പേടിക്കുകയും ചെയ്തുവെന്ന് ആദ്യം നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചിരുകയാണ്. ലൂത്ത് നബി അലൈഹി സ്വലാം ഭയപ്പെട്ടതുപോലെ സംഭവിക്കുകയും ചെയ്തു. ഈ ഒരു വിവരം അറിഞ്ഞ ഉടനെ ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ സമുദായം അവർ ഓടി ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ വീടിന്റെ മുമ്പിലോട്ടെത്തി. എന്നിട്ട് അവരെ വിട്ടുതരാനായി ലൂത്ത് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു. ലൂത്ത് നബി അലൈഹി സ്വലാമിന് വലിയ പ്രയാസം അവരുടെ ഈ വാക്കിൽ നിന്നും ഉണ്ടായി. ചില റിവായത്തുകളിൽ കാണാം ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ ഭാര്യ നിഷേധിയായിരുന്നു. ആ ഭാര്യയാണ് ഈ അതിഥികൾ വീട്ടിൽ വന്ന കാര്യം സദൂംകാർക്ക് അറിയിച്ചു കൊടുത്തതെന്ന് ചില റിവായത്തുകളിൽ കാണാം. എങ്ങനെയായാലും സദൂമിലെ ആളുകൾ ഈ വിവരം അറിയുകയും ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ വീടിന്റെ മുമ്പിൽ വന്നുകൊണ്ട് അവരെ മോശമായ പ്രവർത്തനത്തിന് വിട്ടുതരാനായി കൽപ്പിക്കുകയും ചെയ്തു. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സന്ദർഭത്തിലും അവർക്ക് ഉപദേശം നൽകി, നിങ്ങൾ ചെയ്യുന്നത് മോശമായ പ്രവർത്തനമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ വികാരങ്ങൾ പൂർത്തീകരിക്കാൻ അള്ളാഹു സ്ത്രീകളെ സൃഷ്ടിച്ചു, അവരെ നിങ്ങൾ വിവാഹം ചെയ്തു കൊള്ളുക, എനിക്കും പെൺമക്കളുണ്ട്, അവരെയും നിങ്ങൾ വിവാഹം ചെയ്തു കൊള്ളുക, നിങ്ങൾ എന്നിട്ട് അള്ളാഹു അനുവദിച്ച രീതിയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കുക. പ്രകൃതി വിരുദ്ധമായ രീതിയിൽ, മ്ലേച്ഛമായ രീതിയിൽ നിങ്ങൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അള്ളാഹുവിന്റെ കോപത്തെ വിളിച്ചു വരുത്തുന്ന കാര്യമാണെന്ന് അവർക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഇത് നമ്മുടെ അതിഥികളാണ്, അതിഥികളോട് നിങ്ങൾ ഇങ്ങനെ മോശമായി പ്രവർത്തിക്കുകയാണെങ്കിൽ എത്ര വലിയ നീചമായ പ്രവർത്തനമാണത്. ഒരു മാന്യതയുള്ള ഒരാൾ പോലും നിങ്ങളുടെ കൂട്ടത്തിൽ ഇല്ലേ എന്ന് ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് ചോദിക്കുകയുണ്ടായി. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് തിരിച്ച സമുദായം പറഞ്ഞു, ഞങ്ങൾക്ക് സ്ത്രീകളോടൊരു താല്പര്യമില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ? പിന്നെയും നിങ്ങൾ ഞങ്ങളോട് ഈ ഉപദേശങ്ങൾ എന്തിനാണ് നടത്തുന്നത്? ഞങ്ങൾക്ക് എന്താണ് താല്പര്യമുള്ളതെന്ന് നിങ്ങൾക്കറിയാം, അതുകൊണ്ട് അവരെ നിങ്ങൾ വിട്ടുതരുക എന്ന് ലൂത്ത് നബി അലൈഹി സ്വലാമിനോട് പറയുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേടി മനസ്സിലാക്കിക്കൊണ്ട് ഈ മലക്കുകൾ പറയുകയുണ്ടായി, ഏ ലൂത്തെ, നമ്മൾ അള്ളാഹുവിന്റെ ദൂതന്മാരാണ്, മലക്കുകളാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ മനുഷ്യന്മാരല്ല.
അതുകൊണ്ട് തന്നെ അവർക്ക് ഞങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. ഞങ്ങൾ വന്നിരിക്കുന്നത് അവരുടെ കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ വേണ്ടിയാണ്. അല്ലാഹു തആല ഈ സമുദായത്തെ നശിപ്പിക്കാനായി ഉദ്ദേശിച്ചിരിക്കുന്നു. അവരെ നശിപ്പിക്കാൻ വേണ്ടി വന്ന മലക്കുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് താങ്കൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഞങ്ങളെ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല എന്ന് ആ മലക്കുകൾ പറയുകയും ലൂത്ത് നബി അലൈഹിസ്സലാമിനെ സമാധാനിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് ആ മലക്കുകൾ പറഞ്ഞു, താങ്കൾ വിശ്വാസികളെയും കൂട്ടി ഈ നാട്ടിൽ നിന്നും രാത്രി തന്നെ സ്ഥലം വിട്ടുകൊള്ളുക. കാരണം അള്ളാഹുവിന്റെ ശിക്ഷ രാവിലെ ആരംഭിക്കുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ സ്ഥലത്ത് നിന്നും മാറിക്കൊള്ളുക. നിങ്ങളിൽ നിന്നും ആരും തിരിഞ്ഞു നോക്കാൻ പാടില്ല. കാരണം നിങ്ങൾ ഈ നാട്ടിൽ നിന്നും പുറപ്പെട്ടു പോകുന്ന സന്ദർഭത്തിൽ പല രീതിയിലും അള്ളാഹുവിന്റെ ശിക്ഷയുടെ അടയാളങ്ങൾ നിങ്ങൾ കേൾക്കും. അപ്പോൾ നിങ്ങൾ തിരിഞ്ഞു നോക്കാൻ പാടില്ല. നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ ഭാര്യ തിരിഞ്ഞു നോക്കുന്നതാണ്. കാരണം അവർ നിഷേധിയാണ്. നിഷേധികൾക്ക് അള്ളാഹുവിന്റെ ശിക്ഷ വരും. അതുകൊണ്ട് നിങ്ങളുടെ ഭാര്യ തിരിഞ്ഞു നോക്കുന്നതാണ്. ആ ഭാര്യക്ക് അള്ളാഹുവിന്റെ ശിക്ഷ വന്ന് ഭവിക്കുന്നതുമാണ്. ആ കാര്യം തീർച്ചയായ കാര്യമാണ്. ബാക്കിയുള്ള ഒരു വിശ്വാസികളും തിരിഞ്ഞു നോക്കാൻ പാടില്ല എന്ന് ഈ മലക്കുകൾ ലൂത്ത് നബി അലൈഹിസ്സലാമിനെ അറിയിച്ചു കൊടുക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ലൂത്ത് നബി അലൈഹിസ്സലാം രാത്രി തന്നെ വിശ്വാസികളുമായി അവിടെ നിന്നും മറ്റൊരു നാട്ടിലോട്ട് പലായനം ചെയ്തു. അവിടെയുണ്ടായിരുന്ന നിഷേധികളായ മോശമായ പ്രവർത്തനം ചെയ്യുന്ന ആളുകളിലോട്ട് അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങുകയും ചെയ്തു. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യ മലക്കുകൾ പറഞ്ഞതുപോലെ തന്നെ പിന്നോട്ട് തിരിഞ്ഞു നോക്കുകയും അവർക്കിറങ്ങിയ ശിക്ഷയിൽ ആ സ്ത്രീയും ഉൾപ്പെടുകയും നശിക്കുകയും ചെയ്തു. മൊത്തം മൂന്ന് രീതിയിലുള്ള ശിക്ഷയാണ് ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ സമുദായത്തിന് വന്നു ഭവിച്ചത്. ആദ്യം അവർക്ക് ഒരു അട്ടഹാസം വന്നു ഭവിക്കുകയുണ്ടായി. സൂര്യൻ ഉദിക്കുന്ന സന്ദർഭത്തിൽ ഈ അട്ടഹാസം കേട്ടുകൊണ്ട് ജനങ്ങൾ ഭയപ്പെട്ടു. ഈ അട്ടഹാസം കഴിഞ്ഞപ്പോൾ പിന്നീട് അവരിലോട്ട് കൽമയ പെയ്യിപ്പിക്കപ്പെട്ടു. അത് അടയാളം വെക്കപ്പെട്ട കല്ലുകളായിരുന്നു. അഥവാ എവിടെ വന്ന് ഭവിക്കണം, ആരിലോട്ട് ഭവിക്കണം എന്ന് അടയാളം വെക്കപ്പെട്ട കല്ലുകളായിരുന്നു. മൂന്നാമതായുള്ള ശിക്ഷ ജിബ്രീൽ അലൈഹിസ്സലാം അവർ താമസിച്ച ആ ഭൂമിയെ ആകാശത്തിലോട്ട് ഉയർത്തുകയും അതിനെ നേരെ കീഴ്മേൽ മറിച്ച് ഇടുകയും ചെയ്തു. ആ നാടിനെ മൊത്തമായി കീഴ്മേൽ മറിക്കുകയുണ്ടായി. ചില റിവായത്തുകളിൽ ഈ നാടിനെ കീഴ്മേൽ മറിച്ചതിന് ശേഷമാണ് കൽമഴ പെയ്യിപ്പിക്കപ്പെട്ടത് എന്ന് വന്നിട്ടുണ്ട്. കാരണം അവരെ കീഴ്മേൽ മറിച്ചതിന് ശേഷം അവർ നിന്ദ്യന്മാരാണ് എന്നത് അറിയിക്കാനായി അല്ലാഹു തആല ആ മറിക്കപ്പെട്ട സമുദായത്തിന്റെ മുകളിലോട്ട് കൽമഴ പെയ്യിപ്പിച്ചതാണെന്ന് ചില റിവായത്തുകൾ വരുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും ഈ മൂന്ന് ശിക്ഷകളും സദോം ഗോത്രത്തിലോട്ട് അള്ളാഹു അയക്കുകയും അവരെ നശിപ്പിച്ചു കളയുകയും ചെയ്തു. ഇന്നും ആ സ്ഥലം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
എന്നിട്ട് അവസാനമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, ഈ കാര്യങ്ങളിലെല്ലാം വിശ്വാസികൾക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. പ്രത്യേകിച്ച് മക്ക മുശ്രിക്കീങ്ങൾക്ക് അവർ യാത്ര ചെയ്യുന്ന സ്ഥലത്താണ് സദോം ഗോത്രക്കാർക്ക് ശിക്ഷ ലഭിച്ച സ്ഥലമെന്നുള്ളത്.
കച്ചവട ആവശ്യങ്ങൾക്കായി ഈ സദൂം ഗോത്രക്കാർക്ക് ശിക്ഷ ലഭിച്ച സ്ഥലത്തിലൂടെ അവർ യാത്ര ചെയ്യാറുണ്ട്. അവരിതിനെ നേരിട്ട് കാണാറുമുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ശിക്ഷയിറങ്ങിയ ആ സ്ഥലത്ത് നിന്നും അവർ ദൃഷ്ടാന്തം ഉൾക്കൊള്ളേണ്ടതുണ്ട്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിക്കുകയാണെങ്കിൽ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കെതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ അള്ളാഹുവിൽ നിന്നും അവർക്കും ശിക്ഷ ലഭിക്കുന്നതാണ്. എപ്രകാരം ഈ സദൂം ഗോത്രക്കാരും മുൻകഴിഞ്ഞ സമുദായങ്ങൾപ്പെട്ട നിഷേധികളും നിന്ദ്യന്മാരായി തീർന്നു, അതുപോലെ അള്ളാഹുവിനെ വിശ്വസിക്കാത്തവർ നിന്ദ്യന്മാരായി തീരുന്നതും വലിയ പരാജയത്തിലായി തീരുന്നതുമാണെന്ന കാര്യം മുൻകഴിഞ്ഞ സമുദായങ്ങളിൽ നിന്നും ദൃഷ്ടാന്തം ഉൾക്കൊള്ളേണ്ടതുണ്ട്. വിശ്വാസികൾക്ക് അതിൽ ദൃഷ്ടാന്തവുമുണ്ടെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സംഭവത്തിലൂടെയും മറ്റു പ്രവാചകന്മാരുടെ സംഭവത്തിലൂടെയും അന്തിമ വിജയം വിശ്വാസികൾക്കാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.